പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിൽ എംഡിഎംഎ ലഹരി മരുന്നുമായി യുവതിയടക്കം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. angadippuram ഏറാന്തോട്ടിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എംഡിഎംഎ സഹിതം യുവാവിനെ അറസ്റ്റ് ചെയ്തു.
എംഡിഎംഎ ലഹരി മരുന്ന് സൂക്ഷിച്ചതിന് രണ്ട് വ്യത്യസ്ത കേസുകളിലാണ് നാലുപേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. mannarkkad കോട്ടപ്പുറം സ്വദേശി വേങ്ങശ്ശേരി സിദ്ദീഖ്, പുത്തനങ്ങാടി സ്വദേശി തങ്കത്തിൽ ആഷിഫ്, കായംകുളം സ്വദേശിനി തങ്ങൾ വീട്ടിൽ ലുബ്നാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു കേസിൽ മങ്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഏറാംതോട് ആൽപ്പാറ വീട്ടിൽ ഷിബിയെയും അറസ്റ്റ് ചെയ്തു. ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും എസ്ഐ ഷിജോസി തങ്കച്ചനും സംഘവുമാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna DYSP A Premjith, narcotic cell DYSP NO Sibi എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ആന്റി നർക്കോട്ടിക് സംഘവും ചേർന്നാണ് പരിശോധന നടത്തിയത്. perinthalmanna നഗരത്തിലെ ഫ്ളാറ്റിൽ നിന്നും 4 ഗ്രാം എംഡിഎംഎയുമായാണ് യുവതിയടക്കം നാലുപേരെ പിടികൂടിയത്. 1.120 ഗ്രാം എംഡിഎംഎയാണ് ഷിബിയുടെ ഏറാന്തോടുള്ള വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജില്ലയിൽ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് ലഹരിമരുന്ന് കടത്തുന്ന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് പോലീസ് സംഘത്തിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന ഈ സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിലാണ് ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ച് രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും perinthalmanna ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.